Welcome back to my YouTube channel. ഇനി ഞാൻ വന്നിരിക്കുന്നത് ചീര ചേർത്തുണ്ടാക്കിയ പരിപ്പ് കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ചോറിനൊപ്പം ചപ്പാത്തിയുടെ ഒപ്പം കഴിക്കാനായിട്ട് നല്ലൊരു കോംബോ ആയിരിക്കും ഇത്. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു 3/4 കപ്പ് പരിപ്പ് നല്ലതുപോലെ കഴുകിയതെടുത്തിട്ടുണ്ട്. ഇതൊരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2 ചെറിയ തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. വലുതാണെങ്കിൽ ഒരു തക്കാളി മാത്രം ചേർത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് എരിവിനായിട്ട് രണ്ടോ മൂന്നോ പച്ചമുളക് നീളത്തിൽ കീറിയത് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ എരിവുള്ള വറ്റൽമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർക്കുന്നതുകൊണ്ട് മുളക് പൊടി 1/2 ടീസ്പൂൺ മാത്രം ചേർത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി പരിപ്പും എല്ലാം കൂടെ ഒന്ന് മുങ്ങി നിൽക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാനിവിടെ 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് വിസിലിട്ട് കൊടുത്തതിന് ശേഷം വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഫുൾ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം 2 വിസിൽ വന്നാൽ ഉടനെ തന്നെ ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാനിത് 2 വിസിൽ വന്നപ്പോൾ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഈ പരിപ്പെല്ലാം നല്ലതുപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഗ്യാസ് സ്റ്റൗവിലേക്ക് ഞാനൊരു ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഫുൾ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി തുടങ്ങുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞ ഉടനെ തന്നെ ഫ്ലെയിം ലോയാക്കി കൊടുത്തതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഈ വറ്റൽമുളക് ഒരല്പനേരം ഒന്ന് വഴറ്റി കൊടുത്ത് കളറൊന്ന് മാറി തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 7-8 ചെറിയുള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. തീരെ ചെറിയ ഉള്ളിയാണെങ്കിൽ ഒരു 10-12 വരെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഈ വെളുത്തുള്ളിയും ചെറിയുള്ളിയും നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ചെറുതായി മാറി തുടങ്ങുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു ചെറിയ സവാളയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞത് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമില്ല, ഇതിന് പകരമായിട്ട് ചെറിയുള്ളി കുറച്ചധികം എടുത്താലും മതിയാവും. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ സവാളയും ചെറിയുള്ളിയൊക്കെ ഒരു ബ്രൗൺ കളർ ആയി തുടങ്ങുന്നവരെ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചീര ചേർക്കാം. അപ്പോൾ ഞാനിവിടെ പച്ചച്ചീരയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഏകദേശം ഒരു 300 ഗ്രാമോളം ഉണ്ടാവും. അപ്പോൾ ഇത് നല്ലതുപോലെ കഴുകിയതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്. ഇനി ചീരയും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ചീരയൊന്നും വേവാനായിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ട. ഇനി ഇതിലേക്ക് എരിവിനായിട്ട് ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരമായിട്ട് പച്ചമുളകും ചേർക്കാം. അങ്ങനെയാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പരിപ്പിൽ ഓൾറെഡി പച്ചമുളകും മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമയം ചീരയിൽ ചേർക്കുമ്പോൾ കൂടിപ്പോവരുത്. നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് കൂട്ടി വെച്ച് ഒരല്പനേരം മൂടി വെച്ച് വേവിക്കാം. മൂടി വെച്ച് വേവിക്കുമ്പോൾ ഫ്ലെയിം ഏറ്റവും ലോയിൽ വേണം വെക്കാനായിട്ട്. അതുപോലെ വെള്ളമൊന്നും ഒട്ടും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ മൂടി വെച്ച് വേവിക്കുമ്പോഴും ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ചീര അടിയിൽ പിടിക്കുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തണം. ഈ ചീര ഒരു മുക്കാൽ ഭാഗത്തോളം വേവായിട്ടുണ്ട്. ഇനി ഞാനിത് മൂടി വെക്കുന്നൊന്നുമില്ല, തുറന്ന് വെച്ച് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുകയേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇത് മുഴുവനായിട്ട് വേവാകുന്നവരെ ഇതുപോലെ തുറന്ന് വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഈ ചീര ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നല്ലതുപോലെ വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഒരുപാട് ഡ്രൈ ആയി തോന്നുവാണെങ്കിൽ ഒരല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. പരിപ്പൊക്കെ ഓൾറെഡി നല്ലതുപോലെ വേവായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം എരിവ് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ഉപ്പും മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്താലും മാത്രം മതിയാവും. ഉപ്പ് അല്പം കുറവാണ്, അപ്പോൾ ഞാനത് ആവശ്യത്തിനുള്ളത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവൊക്കെ നല്ല പാകത്തിന് തന്നെ ഉണ്ട്. ഞാൻ ഒരു ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരല്പസമയം ഒന്ന് ചൂടാക്കി എടുക്കുന്നേ ഉള്ളൂ. ഇനി നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ഗ്രേവി കിട്ടുന്നവരെയാണ് ഞാൻ ചൂടാക്കി എടുത്തിട്ടുള്ളത്.